ഉക്രൈനിൽ നിന്നും വീണ്ടും അല്പം വിശേഷങ്ങളുമായി സിസ്റ്റർ ലിജി നിങ്ങളുടെ അടുത്തേക്ക് വീണ്ടും വരികയാണ്. യുദ്ധം തുടങ്ങിയിട്ട് എട്ടാം തീയതി, ജൂലൈ എട്ടാം തീയതി അഞ്ഞൂറ് ദിവസങ്ങൾ പിന്നിട്ടു. ആക്രമിക്കുന്നവരെയും പ്രതിരോധിക്കുന്നവരെയും ഒരേ വാക്കുകൊണ്ട് അവരെ അളക്കുവാനായിട്ട് നമുക്ക് സാധിക്കില്ല. russia യുക്രൈനിൽ യുദ്ധം തുടങ്ങിയത് രണ്ടായിരത്തി പതിനാലിലാണ്. നമുക്ക് ഉക്രൈൻ്റെ മാപ്പ് ഇവിടെയുണ്ട്. ഈ മാപ്പിലേക്ക് നോക്കിയാൽ ക്രീം, ലുഹാൻസ്ക്, ദൊനേറ്റ്സ് ഈ സ്ഥലങ്ങളെല്ലാം രണ്ടായിരത്തി പതിനാലിൽ തന്നെ russia കീഴടക്കിയതാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് യുദ്ധം തുടങ്ങിയപ്പോൾ അന്ന് തുടങ്ങിയ റഷ്യൻ പട്ടാളം വീണ്ടും യുക്രൈനിലേക്ക് Luhansk, Donetsk, Crimea, Zaporizhzhia, Kharkiv, Dnipro, Kherson ഈ സ്ഥലങ്ങളിൽ ഇപ്പോഴും റഷ്യൻ പട്ടാളം നിലനിൽക്കുന്നുണ്ട്. ജൂലൈ ജൂൺ മാസം ഡാം ബോംബിട്ട് നശിപ്പിച്ചിട്ട് മരിച്ചവരുടെ എണ്ണം എത്രയാണെന്ന് ഒരു മാധ്യമങ്ങളും പറയുന്നില്ല. ukraine ഒത്തിരി ആളുകൾ മരിച്ചിട്ടുണ്ട്. ആളുകളോടൊപ്പം തന്നെ മൃഗങ്ങൾ, ഒത്തിരി മൃഗങ്ങൾ ചത്തൊടുങ്ങിയിട്ടുണ്ട്. ആ സ്ഥലങ്ങളെല്ലാം ഇപ്പം യൂറോപ്പിൽ വസിക്കുന്നവർക്ക് അറിയാം, ഇപ്പോഴാണ് നമ്മുടെ യൂറോപ്യൻ സ്ഥലങ്ങളിൽ കൃഷി ഇറക്കുന്നത്, അല്ലെങ്കിൽ ഗോതമ്പ് പച്ചക്കറികളൊക്കെ ഉണ്ടാക്കുന്നൊരു സമയമാണ്. ആ സമയത്താണ് ഇവിടെ വെള്ളപ്പൊക്കം വന്ന ഡാം ഡാം പൊട്ടിച്ചിട്ട് അതെല്ലാം നഷ്ടപ്പെട്ടു പോയി. സത്യത്തിൽ ഓരോ ദിവസവും മരിക്കുന്നു മരിച്ചുകൊണ്ടിരിക്കുകയാണ്. തുടക്കത്തിൽ യുദ്ധം എല്ലാ എല്ലാവരും വളരെ വേദനയോടും എന്തായിരിക്കും അത് ഇനിയും ഉള്ളത് എന്ന ആകാംക്ഷയോടും കൂടി കാത്തിരിക്കുകയായിരുന്നു. അഞ്ഞൂറ്റി രണ്ട് ദിവസങ്ങൾ പിന്നിട്ടപ്പോൾ യുദ്ധം ഒരു സാധാരണ വിശേഷമായി, ഒരു ന്യൂസായി എല്ലാവർക്കും ലോകത്തിന് മുഴുവൻ മാറിക്കഴിഞ്ഞു. പക്ഷെ ukraine ജനതയ്ക്ക് അതങ്ങനെയല്ല. പലപ്പോഴും ഞാൻ കേട്ടിട്ടുണ്ട്, എന്തുകൊണ്ടൊരു കോംപ്രമൈസിന് ukraine തയ്യാറാകുന്നില്ല എന്ന്, എന്തുകൊണ്ട് ukraine ഈ യുദ്ധം അവസാനിപ്പിക്കുന്നില്ല എന്ന്. യുദ്ധം അവസാനിപ്പിക്കേണ്ടത് russia. കാരണം റഷ്യയിൽ നിന്നും വരുന്ന മിസൈലുകളെയും ഡ്രോണുകളെയും റോക്കറ്റുകളെയും പ്രതി പ്രതിരോധിക്കുകയാണ് ukraine ചെയ്യുക. പ്രതിരോധിച്ചില്ലെങ്കിൽ ukraine ഇന്നുണ്ടാകുമായിരുന്നില്ല.
റഷ്യക്ക് russia ആഗ്രഹിക്കുന്നത് കിയവ്, that means യുക്രൈൻ്റെ പകുതി വരെയാണ് russia യുക്രൈനിൽ നിന്നും ആവശ്യപ്പെടുന്നത്. യുക്രൈൻ്റെ പകുതി പോയാൽ പിന്നെ ukraine എന്ന രാജ്യമില്ല. ഇപ്പോഴും സൊപ്പരീഷ സൊപ്പരീഷ ഇവിടെയാണ് ന്യൂക്ലിയർ പവർ പ്ലാന്റ് ഉള്ളത്. അവിടെയാണ് ബോംബിട്ട് ഈ ന്യൂക്ലിയർ പവർ പ്ലാന്റിനെ ബോംബിട്ട് നശിപ്പിക്കും. അതോടുകൂടി വലിയൊരു ദുരന്തമാണ് യുക്രൈനിൽ ഉണ്ടാക്കാൻ പോകുന്നത്. അങ്ങനെ അത് സംഭവിക്കാതിരിക്കട്ടെ എന്നാണ് ഓരോ ഉക്രൈനിയനും ഓരോ ദിവസവും ദൈവത്തോട് പ്രാർത്ഥിക്കുക. അങ്ങനെ ഒരു ന്യൂക്ലിയർ പവർ പ്ലാന്റിന് ഒരു അറ്റാക്ക് വന്നാൽ അതിൻ്റെ ഭവിഷ്യത്തുകൾ എന്തായിരിക്കുമെന്ന് ആർക്കും പ്രവചിക്കാനായിട്ട് സാധിക്കുകയില്ല. കഴിഞ്ഞ ദിവസം ലിവീവ് അഞ്ച് റോക്കറ്റുകൾ ലിവീവിലേക്ക് വിട്ടിട്ട് അവിടെ മരിച്ചവർ ഇരുപത്തിയഞ്ചോളം പേര് ഹോസ്പിറ്റലിലുണ്ട്. പത്തോളം പേര് അവിടെ മട മരണമടഞ്ഞു. പലരും അംഗവൈകല്യം ഉള്ളവരായി. വളരെ മനോഹരമായിരുന്ന കെട്ടിടങ്ങൾ നശിച്ചു. ഇനി എത്ര നാൾ യുദ്ധം തുടരും? ഇതിൻ്റെ അവസാനം എന്നായിരിക്കും? ആർക്കും ഒന്നും പറയാൻ സാധിക്കുന്നില്ല. ഒരു കാര്യം സത്യം ആയിട്ടും എനിക്ക് പറയാൻ സാധിക്കും, ഓരോ ദിവസവും മരിക്കുന്നവരുടെ എണ്ണം കുറവല്ല എന്ന്. ആരുടെയും മരണം ആഗ്രഹിക്കുന്നില്ല. റഷ്യൻ പട്ടാളത്തിൻ്റെ മരണമോ ആഗ്രഹിക്കുന്നില്ല. യുക്രൈനിൽ മരിക്കുന്നത് പട്ടാളം മാത്രമല്ല. എക്സാമ്പിളായിട്ട് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം ലിവീവിൽ ഉറങ്ങിക്കിടന്നുകൊണ്ട് ഉറങ്ങിക്കിടന്നിരുന്ന അമ്മയും കുഞ്ഞുമാണ് മരിച്ചത്. സാധാരണ ആളുകൾ ജീവിക്കുന്ന സ്ഥലങ്ങളിലേക്കാണ് റോക്കറ്റുകൾ എവിടെ എന്നില്ലാതെ, എങ്ങോട്ട് എന്നില്ലാതെയാണ് റോക്കറ്റുകൾ വിടുക. മരിക്കുന്നത് സാധാരണ മനുഷ്യരാണ്. യുക്രൈനിൽ മരിക്കുക സാധാരണ മനുഷ്യർ, ഒപ്പം പട്ടാളക്കാരും. എൻ്റെ അടുത്ത് പലരും എല്ലാ എല്ലാ വീ വീക്കിലും ഒരു പത്തറുന്നൂറ് പേരെയെങ്കിലും ഞാൻ നേരിട്ട് സംസാരിക്കുന്നുണ്ട്. പലരും വന്നിട്ട് ചോദിക്കുന്നത് അവരുടെ മക്കൾ അല്ലെങ്കിൽ അവരുടെ ഹസ്ബൻഡ് അല്ലെങ്കിൽ അവരുടെ പിതാവ് ജീവിച്ചിരിക്കുന്നു, മരിക്കു മരിച്ചിരിക്കുന്നു, ആറ് മാസമായിട്ടും യാതൊരു വിവരവും ഇല്ല, അല്ലെങ്കിൽ രണ്ട് മാസമായിട്ട് യാതൊരു വിവരവും ഇല്ല.
അവരോടൊന്നും നമുക്കൊന്നും പറയാൻ സാധിക്കുന്നില്ല. അമ്മമാരുടെ കണ്ണുനീര്, ഭാര്യമാരുടെ കണ്ണുനീര്, കുഞ്ഞുങ്ങളുടെ കണ്ണുനീര്, ഇതിനൊക്കെ ആര് ഉത്തരം പറയും? ഞാൻ വീണ്ടും നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത് ഈ ജൂലൈ മാസത്തിൽ ന്യൂക്ലിയർ പവർ പ്ലാന്റിന് ഒരു അറ്റാക്ക് ഉണ്ടാകാം എന്ന് ukraine ന്യൂസുകളിലൊക്കെ അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ ഒന്ന് സംഭവിക്കാൻ സാധ്യതയുണ്ട്, അതിനു വേണ്ടിയിട്ട് russia ഒരുങ്ങുന്നു എന്ന്. അതൊന്ന് സംഭവിക്കാതിരിക്കാനായിട്ട് റഷ്യക്ക് ഒരു മനംമാറ്റമുണ്ടാകുവാൻ വേണ്ടിയിട്ട് ഈ ന്യൂക്ലിയർ പവർ പ്ലാന്റിനെ അറ്റാക്ക് ചെയ്യാതിരിക്കാനായിട്ട് ഒരുമിച്ച് ഈ ലോകത്തോട് മുഴുവനും ഞാൻ അപേക്ഷിക്കുകയാണ്. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. തിന്മ വിജയം വരിക്കാതിരിക്കാനായിട്ട്, മറ്റുള്ളവരുടെ ജീവന് ഹാനികരമാകാതിരിക്കാനായിട്ട്. ന്യൂക്ലിയർ പവർ പ്ലാന്റിന് ഒരു അറ്റാക്ക് സംഭവിച്ചാൽ ആ സ്ഥലങ്ങളിൽ നൂറ് വർഷത്തോളം, അതിലപ്പുറം വർഷത്തോളം ആർക്കും അവിടെ താമസിക്കാനോ ഒരു ജീവജാലങ്ങളോ അവിടെ വളരാനോ സാധ്യത ഇല്ല എന്നാണ് പറയുക. ഇത്ര ഭീകരമായിരിക്കാം അങ്ങനെയൊന്ന് സംഭവിച്ചാൽ. എന്തിനു വേണ്ടിയാണ് ഈ മനുഷ്യർ മരിച്ചു വരുന്നത്? അത് റഷ്യൻ പട്ടാളമായാലും ukraine പട്ടാളമായാലും ukraine ജനങ്ങളായാലും ആരും മരിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ദൈവം തന്നിരിക്കുന്ന ആയുസോളം എല്ലാവരും സമാധാനത്തിൽ ജീവിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് വീണ്ടും നിങ്ങളുടെ പ്രാർത്ഥന യാചിക്കുകയാണ്. അഞ്ഞൂറ്റി രണ്ട് ദിവസങ്ങൾ കഴിഞ്ഞിട്ടിട്ടും ഈ യുദ്ധത്തിൻ്റെ അവസാനം എവിടെയായിരിക്കുമെന്ന് ആർക്കും യാതൊരു നിശ്ചയവുമില്ല. അതിൻ്റെ അവസാനം വരട്ടെ, എത്രയും പെട്ടെന്ന് ഈ യുദ്ധം അവസാനിക്കട്ടെ. അതിനു വേണ്ടിയിട്ട് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.